പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pirishathinte_changayiയാണ്. എൻ്റെ പുതിയ ചാനലാണ്, യൂട്യൂബ് ചാനൽ. പൈസ കിട്ടാനെല്ലായി. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം അമർത്തുക. ഇതെന്റെ വൈഫാണ്, നമ്മളെ കർണിന്റെ കൊലയാണ്. അപ്പൊ കുഞ്ഞും കൂടിയുണ്ട്, കുഞ്ഞിനൊന്നും കാട്ടുന്നില്ല. പുതിയ ചാനലായതുകൊണ്ടില്ല, നിങ്ങളൊന്ന് സബ്സ്ക്രൈബർ ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഇത് ഈടെ കൊണ്ടിട്ട് എന്നെ വെക്ക. പിന്നെ വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചാണ് വീഡിയോസ് ഒന്നും ഇടലില്ലേ. ഒന്നാമത് മടിയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നതും കൊണ്ട് ഒരു കുഞ്ഞു വ്ളോഗ്, kasaragod mini vlog ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാണ്. ഒരു യാത്ര ഉണ്ടല്ലോ, ഒരു വൈബാണ്, ഒരു ബീച്ചിലേക്കെല്ലാം പോകുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എന്താക്കാ, ലൈക്കും കമന്റ് എടുക്കുക. എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തുള്ള ഒരു ടൗൺ ആണ് കുമ്പള. വലിയൊരു ടൗൺ ആണിത്, പണ്ടലേ ഉള്ളൊരു ടൗൺ ആണ്. കണ്ടില്ലേ നിങ്ങൾ കാഴ്ചകൾ കാണുന്നില്ലേ? കുറച്ച് കുറച്ച് ഒറ്റക്കെന്നെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാ. വലിയൊരു ലോറി വരുന്നതാ, എന്നെ കുത്താനാന്നല്ലേ. ഓള് സോലിയത്തായ പെണ്ണ്, അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയിട്ടുള്ളത്. ഇതാ നമ്മളിപ്പോ ഈ ഇത് നോക്കല്ല, ഇതാ ഇത് ഗൾഫിലത്തെ റോഡ് പോലെയാണ് ഇപ്പൊ നാട്ടിലത്തെ റോഡ് വരുന്നത്. നമ്മളിനി kasaragod എന്ന വേറെ ലെവലാവും ഇങ്ങനത്തെ റോഡെല്ലാം വന്ന ഇങ്ങനെ കാണുന്നില്ല. ഇപ്പൊ ഡ്രൈവിംഗിലുള്ളതാ. ഇപ്പൊ അവിടെ എത്തി അറിയോ, മൊഗ്രാല് ബീച്ചിക്കാ ഇപ്പൊ പോകുന്നത്. ഇപ്പൊ എന്റെ ചങ്ങായി ഉണ്ട് സാലി, ഓനാ കൂട്ടിക്കൊണ്ട് പോകുന്ന ബീച്ച് എങ്ങനെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഈ പ്രകൃതി ഭംഗി നോക്കല്ല, എന്ത് പാങ്ങല്ലേ. ചുറ്റും തെങ്ങുകളും അതുപോലെ തന്നെ മണ്ണ് റോഡിൽ ഇതിലാണ് നമ്മ ബീച്ചിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ബീച്ച് സൈഡ് എത്താൻ ആയിരിക്കുകയാണ് ഗെയ്സ്. നമ്മളെ ചങ്ങായി സാലി കൊണ്ടുപോകുന്നു ഇങ്ങനെ ബൈക്കിൽ. ഇതാ ഒരു പള്ളി, മനോഹരമായ പള്ളിയുണ്ട്. അപ്പൊ ഞാൻ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് മുത്തുമണികളെ, ബീച്ച് സൈഡ്. സാലി പറഞ്ഞ ഇവിടെ പണ്ട് ഭയങ്കര ഉണ്ടായി. ലോക്ക്ഡൌണിന് ശേഷം മൊഗ്രാൽ ബീച്ച് തന്നെ ഇപ്പോ ആകെപ്പാട് ആൾക്കാരൊന്നുമില്ല, പക്ഷെ നല്ല വൈബ് ഉണ്ട് ഇടാ. എന്ത് മുത്തേ?
അല്ല, ഒരു സമയത്ത് ഭയങ്കര ഉണ്ടായിരുന്നു, ഒരു സമയത്ത് അടിപൊളിയായിരുന്നു ഇവിടെ. റഷും കാര്യങ്ങളും ഭയങ്കര പബ്ലിക്കായിരുന്നു, ക്രൗഡായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായി സൈലന്റ് ആണ്. അപ്പോൾ കുറച്ചും കൂടി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ സെറ്റായെങ്കിലേ അടിപൊളിയാവും.
ആ അടിപൊളിയാവും. അപ്പൊ ആരെങ്കിലും ഇവിടെ ഇപ്പൊ റിസോർട്ട് ഉണ്ട്, പിന്നെ കാണുന്ന കാഴ്ചകൾ കൊറേ ഉണ്ട്. എന്താ ഇങ്ങനെ വന്നിട്ട് സെറ്റായിട്ട് ഫാമിലി എല്ലാം ഇരുന്നിട്ടുണ്ട് ഇടാ. ഫുള്ള് വൈബ് തന്നെ. പക്ഷെ എന്താ വെച്ചാൽ ആരെങ്കിലും ഗവൺമെന്റ് എല്ലാം ഏറ്റെടുത്തിട്ട് നല്ല മജാക്കാണ്, നല്ല പ്ലേസ് ആണ് അല്ലെ. കപ്പിൾസിന് ഫാമിലിക്കെല്ലാം വന്നിട്ട് ഫ്രണ്ട്സിനെല്ലാം എൻജോയ് ആക്കുന്ന പ്ലേസ് അല്ലേ.
അടിപൊളി സ്ഥലം.
അപ്പൊ മൊഗ്രാളിലൊക്കെ എല്ലാവരും വരും. ഒരു കാലത്ത് ഇത് റൈസിക്കൊണ്ടായിരുന്ന മൊഗ്രാളിലുള്ള ബീച്ചാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ടെല്ലാം ഒരു തവണ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് മൊഗ്രാൽ ബീച്ച്. ഇതാ ആൾക്കാർ ഫുള്ള് കൂടിയിട്ടുണ്ട് മൊഗ്രാലിൽ. ഇതാ നിങ്ങൾ കാണുന്നില്ലേ,
ഞായറാഴ്ചയില്ലേ 5 മണിക്ക് ശേഷമാണ് പബ്ലിക് വരുന്നത്.
ഞായറാഴ്ച 5 മണിക്ക് ശേഷമാണ് ഇങ്ങനെ പബ്ലിക് എല്ലാം വരുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങൾ വന്നോളി. എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും നമ്മളെ സ്നേഹിച്ചുകൊണ്ട് സബ്സ്ക്രൈബർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമന്റ് എല്ലാം ഇട്ടോളി, മിന്നിച്ചിട്ട് പാറിച്ചോളി. എന്ത് റസാലി പറയാനല്ല, അപ്പൊ സ്നേഹം മാത്രം.
അങ്ങനെ പറയല്.